ബരാക് obama അമേരിക്കൻ പ്രസിഡൻ്റായ കാലം. അമേരിക്കൻ പ്രസിഡന്റിന് സ്വതന്ത്രമായിട്ടൊന്ന് സഞ്ചരിക്കാൻ പോലും കഴിയില്ല. എപ്പോഴും അംഗരക്ഷകരുടെ ഒരു തണലിൽ വേണം സഞ്ചരിക്കുവാൻ. തൻ്റെ പ്രിയപത്നിയായ മിഷേൽ ഒബാമയോടൊപ്പം സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കൊരു ആഗ്രഹം തോന്നി, നമുക്ക് വഴിയരികിലുള്ള ഏതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റിൽ വെറുതെ പോയിരുന്ന് ഭക്ഷണം കഴിക്കാം. എപ്പോഴും നമ്മൾ ഈ ഇത്രയും ചട്ടക്കൂടുകൾക്കിടയിൽ നിന്ന് ഭക്ഷണം കഴിച്ച് ജീവിച്ച് ഒരു മടുപ്പ് തോന്നുന്നുണ്ടോ എന്ന്. അപ്പോൾ അവരടുത്ത് കണ്ട ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ആദ്യം പോയി അംഗരക്ഷകർ പോയി അവിടുത്തെ സുരക്ഷയെല്ലാം ഉറപ്പിച്ചു. അവരവിടെ ഭക്ഷണം കഴിക്കാനായി പോയപ്പോൾ അവിടെ ഇരിക്കുന്ന ഒരു വ്യക്തിയെ കണ്ട് മിഷേൽ obama അങ്ങോട്ട് ചെന്നു. കുറേ നേരം അവരിങ്ങനെ സ്വകാര്യം പറഞ്ഞുകൊണ്ടേയിരുന്നു. മിഷേൽ obama തിരിച്ചു വന്നപ്പോൾ ബരാക് obama അദ്ദേഹത്തിൻ്റെ പത്നിയോട് ചോദിച്ചു, അതാരായിരുന്നു എന്ന്. അപ്പോൾ മിഷേൽ obama പറഞ്ഞു, അത് എൻ്റെ പഴയ എക്സ് ബോയ് ഫ്രണ്ടായിരുന്നു. obama ചോദിച്ചു, അയാൾക്ക് എന്താണ് ജോലി? അയാൾ ഇവിടെ അടുത്തുള്ള സ്കൂളുകളിൽ ഒരു എൽ പി സ്കൂളിൽ ഒരു അധ്യാപകനാണ്. അല്പം പരിഹാസം കലർന്ന രീതിയിൽ ചോദിച്ചു, അയാളെ കല്യാണം കഴിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ നീ ആ എൽ പി സ്കൂളിലുള്ള ഒരാളുടെ ഭാര്യയായി ഇന്ന് ജീവിക്കുമായിരുന്നു. ഇന്ന് എന്നെ വിവാഹം കഴിച്ചതുകൊണ്ട് നീ അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഭാര്യയായി ജീവിക്കുന്നു. നീ നിൻ്റെ ജീവിതത്തെക്കുറിച്ച് അത്രയും സൗഭാഗ്യത്തോടെയല്ലേ ചിന്തിക്കേണ്ടത് എന്ന്. ഒരു നിമിഷം ചിന്തിച്ച് മിഷേൽ obama മറുപടി പറഞ്ഞു, ഞാൻ അദ്ദേഹത്തെ വിവാഹം കഴിച്ചിരുന്നുവെങ്കിൽ ഇന്ന് അദ്ദേഹം അമേരിക്കയുടെ പ്രസിഡൻ്റാകുമായിരുന്നു എന്ന്. ഇവിടെ നമ്മൾ കാണേണ്ടത് ഒരു വ്യക്തിക്ക് തന്നെക്കുറിച്ചുള്ള കോൺഫിഡൻസാണ്. നമ്മുടെ വാല്യൂ മനസ്സിലാക്കുന്ന മിഷേൽ ഒബാമമാരായിട്ടാവണം നമ്മൾ ഓരോരുത്തരും ജീവിക്കേണ്ടത്. നമ്മളെ വലിച്ചെറിയുന്നവരുടെ പുറകെ സ്നേഹത്തിന് വേണ്ടി കരഞ്ഞുകൊണ്ട് പോകുവാൻ നിങ്ങൾക്ക് എത്ര വലിയവരായി കഴിഞ്ഞാലും, എത്ര ഇഷ്ടപ്പെട്ടവരായി കഴിഞ്ഞാലും, നിങ്ങൾ എത്ര തന്നെ ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്നവരായാലും നമ്മളെ വേണ്ടാതെ വലിച്ചെറിഞ്ഞു പോകുകയാണെങ്കിൽ ഒരിക്കലും പിറകെ നടന്ന് കാല് പിടിക്കാൻ നിൽക്കരുത്. അവരെ അവരുടെ വഴിക്ക് പോകാൻ അനുവദിക്കുക. പൃഥ്വിരാജിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ സിനിമയിലേക്ക് എൻട്രി കിട്ടിയത്, സിനിമയിലേക്ക് വന്നത് സുകുമാരൻ്റെ മകൻ എന്നുള്ളൊരു ഐഡൻറ്റിറ്റി കൊണ്ട് തന്നെയാണ്. എനിക്കത്രയും നല്ലൊരു നായക നടനായി തന്നെ വരാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ സിനിമയിൽ ഞാൻ നിലനിന്ന് പോയത് ഞാൻ അവിടെ കാണിച്ചിരിക്കുന്ന സിൻസിയറിറ്റിയും അതിനകത്തേക്ക് ഞാൻ കൊടുത്തിരിക്കുന്ന ഇൻവോൾവ്മെൻറ്റും കമ്മിറ്റ്മെൻറ്റും കൊണ്ട് തന്നെയാണ്. സുകുമാരൻ്റെ നടൻ എന്നുള്ള രീതിയിൽ പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നതൊന്നും സാധ്യമായ കാര്യമല്ല. നമുക്ക് വേണ്ടത് ആ ഒരു കോൺഫിഡൻസാണ്. ആ കോൺഫിഡൻസ് തന്നെയാണ് ഏതൊരു പ്രശ്നങ്ങളിൽ നിന്നും നമ്മളെ പരാജയങ്ങളെ സാധ്യതകളാക്കി വിജയത്തിലേക്ക് നയിക്കുന്നത്.